ഇവിടെ നോറ പവർ ടീമിന്റെ അടുത്ത് എന്തോ കംപ്ലൈന്റ് വന്ന് പറയാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും നോറ പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാവരും എന്നെയാണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തണം. അപ്പോൾ ടോട്ടലി പൊതുവെ ഒരു ഇമോഷണൽ ഫീലിംഗ് ഇത്തിരി കൂടുതലുള്ള ആളാണ് നമ്മുടെ ഹൗസിൽ നോറ എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നോറ അത്യാവശ്യം ദേഷ്യത്തോടെയാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് അപ്സര പറയുന്നുണ്ട് ഇത്തിരി സൗണ്ട് കുറച്ച് സംസാരിക്കൂ എന്നൊക്കെ അപ്സര തിരിച്ച് പറയുന്നുണ്ട്. റസ്മിനും ശ്രീതുവും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവരുടെ ഈ സംസാരം ഇത്തിരി വഴക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് ഇതാ വൈൽഡ് കാർഡ് എൻട്രികളുമായി ബന്ധപ്പെട്ടിട്ട് ഭയങ്കര തല്ല്. അപ്പൊ എന്തായാലും ഇവിടെ അടി കൂടുന്നത് നമ്മളെ അഭിഷേക് ശ്രീകുമാറും പിന്നെ ജാൻമണിയും തമ്മിലാണ്. മറ്റുള്ള വൈൽഡ് കാർഡുകളൊക്കെ കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സായി ഉണ്ട്, നന്ദനയുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇവിടെ ഭയങ്കര അടിപിടി നടക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഇപ്പോ വന്ന പ്രൊമോ ആണ്. അപ്പൊ എന്തൊക്കെയോ അടിപിടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതാ ഇവിടെ റസ്മിനും ഇവരൊക്കെ ഇവിടുത്തെ തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് റസ്മിൻ അങ്ങോട്ട് നോക്കുന്നുണ്ട് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതൊക്കെ. എന്തായാലും വൈൽഡ് കാർഡുകളൊക്കെ വന്നതിന് ശേഷം നമ്മുടെ biggboss season six ഒന്നുകൂടെ ചൂട് പിടിച്ചു എന്നുള്ളത് നമുക്കിപ്പോ ഇതിലൂടെ മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ എന്തായാലും ഇവിടെ ജാൻമണി നല്ല രീതിയിൽ എന്തൊക്കെയോ ഷൗട്ട് ചെയ്തിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ എന്തായാലും വന്ന ഉടനെ തന്നെ അഭിഷേക് ശ്രീകുമാർ ജാൻമണിയുമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വഴക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് വേറൊരു ലൈവിൽ അതൊക്കെ കണ്ടതാണ്. അപ്പൊ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ ഉള്ളത് നമുക്ക് വരും എപ്പിസോഡുകളിൽ മനസ്സിലാക്കാം.